നമ്മുടെ തിരുനാവായയിലെ മഹാമാമാങ്കം അത് ഭയങ്കര ഗംഭീരമായി നടന്നതിന് ശേഷം മലപ്പുറക്കാരെക്കുറിച്ച് മധുരിക്കും ഓർമ്മകളെ എന്നൊക്കെ നമ്മൾ പറഞ്ഞ പഴയ പാട്ടുണ്ടല്ലോ, മലർമഞ്ചൽ കൊണ്ടുവരൂ കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ മാഡമൊക്കെ ഇന്നലെ മലപ്പുറത്തുകാരെക്കുറിച്ച് മധുരിക്കുന്ന ഓർമ്മകൾ, ആ നിമിഷങ്ങൾ ഏറ്റവും സന്തോഷത്തോടെ പങ്കുവച്ചിരുന്നത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ കൊല്ലം തുളസി, അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയോ മറ്റോ ആയിരുന്നു. ഇപ്പോൾ BJPയുടെ ഏത് ഘടകത്തിലുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ TP Senkumar സാറിനെ പോലെയൊക്കെ മഹാഭക്തനായ ഒരു ഭിക്ഷുകൻ അല്ല ഭിക്ഷുകി ആയി അദ്ദേഹം സജീവമായി ഉണ്ട്. അദ്ദേഹവും മലപ്പുറക്കാരെ കണ്ടപ്പോൾ സവിശേഷമായൊരു സംഗതി തോന്നി. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, വളരെ ശ്രദ്ധയോടെ കേൾക്കണം.
തിരുനാവായിലെ കേരള മാമാങ്കത്തിൽ ഭാഗമാവാൻ വേണ്ടി കഴിഞ്ഞ 15 ദിവസമായിട്ട് 14 ദിവസമായിട്ട് ഇങ്ങോട്ട് ജനപ്രവാഹമാണ്. അത് നമുക്കറിയാം, പല മേഖലകളിൽ നിന്നുള്ളവർ ഇങ്ങോട്ട് എത്തുന്നു. നമ്മുടെ സിനിമാ താരം കൂടിയായ ശ്രീ കൊല്ലം തുളസി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ ചുറ്റി തിരുനാവായ മാത്രമല്ല പരിസരത്തെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി. എങ്ങനെയാണ് ഒരു അനുഭവം?
എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഈ പുറത്തുള്ള രാഷ്ട്രീയക്കാരും പുറത്തുള്ള ചില ചില മതമൗലികവാദികളൊക്കെ പറയുന്നതിനൊക്കെ എതിരായ ഒരു അനുഭവം എനിക്ക് ഇവിടെ വന്നത്. ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ, ഇവിടുത്തെ ഇതര സമുദായത്തിലുള്ള ആളുകൾ ഇതിനെ നെഞ്ചിലേറ്റി അവർ നടക്കുന്നത്. മാമാങ്കത്തിനെ, ഈ കണക്കുന്ന മഹാമഹോത്സവത്തിനെ നെഞ്ചിലേറ്റി അവർ സർവാത്മന അവരെ സഹായിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയാണ് എനിക്ക് ആദ്യം തോന്നുന്നത്.
അതാണ് നമ്മൾ സാറിന് പറയത്തില്ലയോ, ഇതുവരെ ഒരു നല്ല ഹോട്ടലിൽ കയറി കാപ്പി കുടിച്ചിട്ടില്ലെന്ന് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ കൊല്ലം തുളസിയണ്ണൻ പറയുന്നത്. തുളസിയണ്ണൻ പറയുന്നത് ഇതുപോലെ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ സ്നേഹവും ചില മതമൗലികവാദികൾ പറയുന്നത് പോലെ. ആരാണ് ഈ മതമൗലികവാദികൾ? ആ മതമൗലികവാദികളുടെ പേരുകൾ കൂടിയൊന്ന് പറയണം അണ്ണൻ. ഏതായാലും അതുപോലത്തെ ഒരു അനുഭവമല്ല മലപ്പുറത്തുനിന്ന് കിട്ടിയെന്നാണ് തുളസി അണ്ണൻ സംഗതി പറഞ്ഞു വെക്കുന്നത്. ബാക്കിയും കൂടെ കേൾക്കണേ, ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, ദേ കേട്ടോളൂ.
എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഭരണം വരാൻ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ നമ്മളെ സഹായിക്കുന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ തോന്നൽ ഇവിടെ വന്നപ്പോൾ. രണ്ടാമത്,
ആദ്യത്തെ തോന്നൽ തുളസി അണ്ണൻ പറഞ്ഞു കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലൊരു ഭരണം കേരളത്തിൽ വരാൻ അങ്ങ് കൗട്ടിപ്പോയതാ. സംഗതി മഹാമാമാങ്കമാണ്, മഹാമഖമാണ് നടത്തുന്നത് എന്നൊക്കെ പറയുമ്പോഴും ആത്യന്തികമായ ലക്ഷ്യം ഇത് ഭരണം പിടിക്കുക എന്ന് പറയുന്നൊരു സാധനമാണെന്നാണ് അണ്ണൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഉത്സവവും ഇതുമായിട്ട് എന്താ ബന്ധം? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുമത വിശ്വാസികളുടെ ഒരു ഉത്സവങ്ങളും അവർക്കൊരസഹിഷ്ണുതയെ ഉണ്ടാക്കാറില്ല എന്ന് മാത്രമല്ല, ആ ഉത്സവങ്ങളിൽ അവർ സജീവമായി പങ്കെടുക്കാറുണ്ട്.
പല ഹൈന്ദവ സഹോദരന്മാരുടെയും വീടുകളിൽ ഉത്സവം, അവരുടെ കരയുടെ ഉത്സവം വരുമ്പോൾ ഉണ്ണാൻ കുടുംബസമേതം പോകുന്ന പരിപാടി തെക്കൻ കേരളത്തിലുണ്ട്, വടക്കൻ കേരളത്തിലുണ്ടെന്ന് എനിക്കറിയാം. ക്ഷേത്രങ്ങളിൽ പോയല്ലോ പാണക്കാട് തങ്ങന്മാർ പലരും. കുഞ്ഞാപ്പ സ്ഥിരമായി പോകുന്ന ക്ഷേത്രമുണ്ടല്ലോ, ഉച്ചയ്ക്ക് പോയി ആഹാരം കഴിക്കുന്ന ഉത്സവ സമയത്ത്. പിന്നെ ഈ കെട്ടുകാഴ്ച പകൽക്കാഴ്ചയൊക്കെ കാണാൻ ധാരാളം മുസ്ലിങ്ങളായ ആളുകൾ പോകുന്നുണ്ട്. അമ്പലത്തിലെ കലാപരിപാടികൾ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും. പിന്നെ കച്ചവടക്കാരോ, ബലൂൺ കച്ചവടക്കാർ അല്ലെങ്കിൽ അതുപോലുള്ള കച്ചവടം നടത്താനൊക്കെ പോകുന്നുണ്ട്. അതിലെല്ലാം സഹകരിക്കുന്നത് ഭയങ്കര സന്തോഷമാണെന്ന് മാത്രമല്ല, ഈ ഉത്സവ സീസൺ ആകുമ്പോൾ അവർക്കൊരു പ്രത്യേക ആനന്ദവും സന്തോഷവും കൂടിയാണ്. കാരണം ഈ പറയുന്ന ബഹുസ്വരതയുടെ ശില്പികളാണ് സാധാരണക്കാരായ മനുഷ്യർ. എല്ലാ മതത്തിലും പെട്ട സാധാരണക്കാരായ മനുഷ്യർ അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഭരണം വരാൻ അവിടെ വരുമ്പോൾ തെറ്റുവണ്ണ, അവിടെ വരുമ്പോൾ കാര്യങ്ങൾ തെറ്റും. അതിന് പാകപ്പെട്ടിട്ടില്ല മുസ്ലിം സമൂഹം, പാകപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് പാകപ്പെട്ടിട്ടില്ല? ജാതി നോക്കി മാത്രം അവരെ ആക്രമിക്കുകയും അവരുടെ പള്ളികൾ മസ്ജിദുകൾ ഇടിച്ച് തകർക്കുകയും ആൾക്കൂട്ടം കൂടി അടിച്ചാക്രമിക്കുകയും ചെയ്യുന്ന കാഴ്ച ഇന്ത്യ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭരണമാറ്റത്തിന് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും എന്ന അണ്ണൻ ഓഹോ അടിച്ചതാണോ അതോ ഈഹോ അടിച്ചതാണോ? ഏതെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട ഈ പേരുകാരന്മാരവിടെ വരുന്നെങ്കിൽ അത് ഈ ഒറ്റി അപ്പുറത്ത് വന്ന് എന്തെങ്കിലും ഒപ്പിച്ചെടുക്കാൻ വരുന്നതാണ്. ഓരോ സമൂഹത്തിനും ബോധ്യപ്പെടണം, ഞങ്ങളുടേത് കൂടിയാണ് ഈ പാർട്ടി, ഞങ്ങളെ സംരക്ഷിക്കും, സംരക്ഷിച്ചില്ലെങ്കിലും ഞങ്ങളെ ദ്രോഹിക്കില്ല എന്നെങ്കിലും തോന്നണ്ടേ? ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ആസാമിൽ മണിക്കൂർ ഇടവിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, മിയാ മുസ്ലിങ്ങളുടെ ഓട്ടോയിൽ കയറിയാൽ നിങ്ങൾ 5 രൂപ ഓടിയെങ്കിൽ 4 രൂപയെ കൊടുക്കാവുള്ളൂ, നിങ്ങൾ അവരെ ദ്രോഹിക്കണം, അവരെ ബുദ്ധിമുട്ടിക്കണം, അവരെ ശല്യം ചെയ്യണം, അവരുടെ ജീവിതം ദുസ്സഹമാക്കണം എന്നാരാ പറയുന്നത്? ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഏത് പാർട്ടിയുടെ? BJPയുടെ. പിന്നെ കണ്ടില്ലേ ഉത്തരാഖണ്ഡിൽ പാസ്റ്ററിനെ മലം തീറ്റിച്ച് ബൈബിള് കത്തിച്ച് പള്ളി ഇടിച്ച് പൊളിച്ച് എത്രയോ സ്ഥലങ്ങളിൽ ക്രിസ്തുമസിന് അവരുടെ ആഘോഷം നടത്താൻ തടസ്സപ്പെടുത്തുന്നു. പിന്നെ ബാബാ ഷോപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് വെച്ചതിന് അവിടെ ചെന്ന് അതിൻ്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ബജറംഗികൾ എന്ന് പറയുന്ന ഭീകരർ, അവരൊക്കെ പൂന്തു വിളയാടാൻ ഉള്ള ഭരണമുണ്ടാക്കാൻ മുസ്ലിങ്ങളെങ്ങനെ സഹായിക്കും? മുസ്ലിങ്ങളെ പ്രതിപക്ഷത്ത് നിർത്തി, ശത്രുപക്ഷത്ത് നിർത്തി, പ്രതിപക്ഷം പോട്ടെ, ശത്രുപക്ഷത്ത് നിർത്തി അവരുടെ മേൽ ഉന്മൂലന സിദ്ധാന്തം നടപ്പിലാക്കി അവരുടെ വസ്ത്രങ്ങളെയും ആചാരങ്ങളെയും ആഘോഷങ്ങളെയും എല്ലാം അപമാനിച്ച് ഈ തിരുനാവായ കടപ്പുറത്ത് വന്ന് ഈ സംഗതി നടത്തുമ്പോൾ ഇതിനെല്ലാ പിന്തുണയും കിട്ടിയിട്ടും എന്താ സന്ദീപ് വചസ്പതിയോ വനസ്പതിന്നോ അങ്ങാണ്ട് പറയുന്ന ഒരാളിരുന്ന് പറയുന്നത് കേട്ടു, SFIയുടെ സമ്മേളനത്തിന് നിസ്കരിക്കാൻ പാവെടുത്തു.
മതേതരത്വത്തിന് അതോടുകൂടി വലിയ ഭംഗം വന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ കഥയെന്ന്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ വരും എന്ന് പ്രതീക്ഷിച്ചാൽ അവർ കച്ചവടം നടത്തുകയും മനുഷ്യരെന്നുള്ള പിന്തുണ കൊടുക്കുകയും ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരോട് ആ ബഹുസ്വരതയോട് സഹിഷ്ണുത മാത്രമല്ല, സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ സഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ആദരവോടതിനെ നോക്കിക്കാണുകയും സ്വീകരിക്കുകയും ചെയ്യും മുസ്ലിം സമൂഹം. അതാണ് തുളസി എണ്ണ മുസ്ലിം സമൂഹത്തിൻ്റെ നിലപാട്.